വിവിധതരം മത്സ്യങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഫ്രഷ് ടു ഹോമിന്റെ നവീകരിച്ച ഷോറൂം ബഹ്റൈനിൽ പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പേരാണ് പങ്കെടുത്തത്.
ഗുണമേന്മയോടെ വിവിധതരം മത്സ്യങ്ങൾ മിതമായ വിലക്ക് ഉപഭോക്താക്കൾക്കായി ലഭ്യമാക്കുക എന്ന ലക്ഷ്യവുമായി ആരംഭിച്ച ഫ്രഷ് ടു ഹോമിന്റെ ശാഖ ബഹ്റൈനിലെ സൽമാനിയയിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. അലി അഹമ്മദ് ഇബ്രാഹിം അൽ അസ്കരിയാണ് സ്ഥാപനം ഉദ്ഘാടനം ചെയ്തത്. കൊച്ചിൻ ഹാർബർ എന്ന പേരിൽ പ്രവർത്തിച്ചിരുന്ന സ്ഥാപനത്തിന്റെ നവീകരിച്ച ഔട്ട്ലെറ്റാണ് പുതുതായി പ്രവർത്തനം ആരംഭിച്ചത്. പ്രവാസികളുടെ അഭിരുചികൾക്കനുസരിച്ച് കേരളത്തിൽ നിന്ന് കൊണ്ടുവരുന്ന വിവിധതരം നാടൻ മത്സ്യങ്ങളും ഔട്ട്ലെറ്റിൽ ലഭ്യമാക്കിയതായി മാനേജ്മെന്റ് പ്രതിനിധി പറഞ്ഞു. വാട്സാപ്പ് വഴി ഓർഡറുകൾ ശേഖരിച്ച് മത്സ്യങ്ങൾ വീടുകളിലെത്തിക്കുവാനുള്ള ഹോം ഡെലിവറി സൗകര്യവും ഒരുക്കിയതായി മാനേജ്മെന്റ് അറിയിച്ചു.
ബഹ്റൈനിൽ നമ്മുടെ നാട്ടിലെ മീനുകൾ കിട്ടുന്നില്ല എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. അതിപ്പോൾ നമ്മളത് മാറ്റാനുള്ള ഒരു കരുതലാണ്. പിന്നെ ഡെലിവറി നമ്മളുണ്ട്. വാട്സപ്പ് നമുക്ക് ഡെയിലി അപ്ഡേഷൻ ഉണ്ട്. എല്ലാ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ നമ്മൾ മെസ്സേജ് ചെയ്യുമ്പോൾ ഹോം ഡെലിവറി ഉണ്ട്. ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയാക്കി നല്ല പാക്ക് ചെയ്ത് കൊടുക്കും.
നേരത്തെ തൊട്ട് നമ്മൾ ഇവിടെ വന്നിട്ട് മീൻ വാങ്ങുന്നതാണ്. എല്ലാ എല്ലാം നല്ല മീനുകളാണ് നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതും കിട്ടുന്നതായിട്ടുള്ള എല്ലാത്തിനും.
വിലക്കുറവിലും ഗുണനിലവാരത്തിലും മത്സ്യങ്ങൾ ഉപഭോക്താക്കൾക്കായി ലഭ്യമാക്കുക എന്നതാണ് ലക്ഷ്യമെന്നും ഓൺലൈൻ ബുക്കിംഗുകൾ സ്വീകരിച്ച് സ്ഥാപനത്തിന്റെ സേവനം ബഹ്റൈന്റെ വിവിധ പ്രദേശങ്ങളിലുള്ളവർക്കായി വിപുലമാക്കുമെന്നും മാനേജ്മെന്റ് വ്യക്തമാക്കി. MediaOne, Bahrain.